ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ചീമപ്പുളി അല്ലെങ്കിൽ ഇരുമ്പൻ പുളി ഇട്ട് തേങ്ങ അരച്ച് വെച്ച ഒരു മത്തിക്കറിയാണ്. അതിനുവേണ്ടി ഞാൻ ക്ലീൻ ചെയ്ത് എട്ട് മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തത്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ ഉള്ളി, ഒരു വലിയ സൈസ് ചെറിയ ഉള്ളി തന്നെ എടുത്തേരെ, അത് ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ നല്ലതായിട്ട് അരയണ്ട, ഒരു മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി. ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. മീൻ കൂട്ടാൻ വെക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു മീൻ ചട്ടി എടുക്കണം. അത് നിങ്ങൾ ആദ്യമേ അടുപ്പത്ത് വെക്കണ്ട, വെളിയിൽ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ട് പിന്നെ അടുപ്പ് കത്തിച്ച് വെച്ചാൽ മതി. ഇനി ഈ മീൻ ചട്ടിയിലോട്ട് നമ്മൾ ഈ മീൻ ഇട്ട് കൊടുക്കണം. ഈ മീൻ രണ്ടായിട്ട് കട്ട് ചെയ്യണം. ഓരോ മത്തി ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യണം. അത് ഇട്ട് കൊടുക്കണം. പിന്നെ അരച്ചു വച്ചിരിക്കുന്ന ഈ തേങ്ങ ഇത് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിലോട്ട് ചീമപ്പുളി എടുക്കണം. ചീമപ്പുളി അല്ലെങ്കിൽ ഇരുമ്പൻ പുളി. ഈ ചീമപ്പുളി ഞാനിവിടെ ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഈ ചീമപ്പുളി ഞാൻ ഇതുപോലെ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഇതുപോലെ ഒരു മീഡിയം സൈസിലെ ഇരുപത് പുളിയാണ് ഞാനിവിടെ എടുത്തത്. അത് ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. അഞ്ച് പച്ചമുളക് നടുവേ കീറിയത് അതും ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിനി ഒന്ന് മിക്സ് ചെയ്യണം. ഈ ഒന്നര കപ്പ് വെള്ളം മതി. ഈ വേവുമ്പോൾ ഈ പുളിയിൽ നിന്നുള്ള വെള്ളവും ഇറങ്ങും. ഇനി ഇത് നമുക്കെടുത്ത് അടുപ്പേ വെക്കണം. ഇതിനി മൂടി വെച്ച് വേവിക്കണം. ഈ തിളയ്ക്കുന്നിടം വരെ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചേര്, പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കുക. ഇതിവിടെ ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചെറുതായിട്ടിങ്ങനെ ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടിത് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് തിരിച്ച് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം ഈ സൈഡിൽ കൂടെ. എന്നിട്ട് ഇങ്ങനെ നടുവിലും ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കാതിരുന്നില്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുപോലെ ഈ സമയത്ത് ശകലം കറിവേപ്പിലയും കൂടെ. എന്നിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കണം. മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചാറ് ഈ ഒരു പരുവത്തിലിരിക്കണം, ഇങ്ങനെ ഒരു ചെറിയൊരു കുറുകിയ പരുവത്തിൽ, ഒരുപാട് വറ്റിക്കണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.